ഓക്ക് ഐലൻഡിലെ നിധി എന്നത് ഒരു വളരെ രസകരമായ ഒരു നിധിയുടെ കഥയാണ്. 1795-ൽ ഫ്രാൻസിൽ നിന്നുള്ള ഒരു കപ്പൽ കാനഡയിലെ ഓക്ക് ഐലൻഡിൽ മുങ്ങിയതായി പറയപ്പെടുന്നു. ഈ കപ്പലിൽ വളരെയധികം സ്വർണം, വെള്ളി, രത്നങ്ങൾ എന്നിവ ഉണ്ടായിരുന്നത്രേ. ഈ നിധി ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നിരവധി നിധി വേട്ടക്കാർ ഈ നിധി കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ആർക്കും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിധിയുടെ സ്ഥാനം സൂചിപ്പിക്കുന്ന ഒരു നിധി മാപ്പ് ഉണ്ടെന്നും ഈ മാപ്പ് ഒരു രഹസ്യ കോഡ് ഉപയോഗിച്ചാണ് എഴുതിയിരിക്കുന്നത് എന്നുമാണ് പറയപ്പെടുന്നത്. ഈ നിധിയെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ ഉണ്ട്. ചിലർ നിധി ഉണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റുള്ളവർ ഇത് ഒരു കെട്ടുകഥയാണെന്ന് വാദിക്കുന്നു. നിധി മറച്ചിരിക്കുന്ന സ്ഥാനം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഓക്ക് ഐലൻഡ് ഒരു ദ്വീപാണ്. അവിടത്തെ കാലാവസ്ഥ വളരെ കഠിനമാണ്. നിധി മാപ്പിലെ രഹസ്യം കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്.